നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 18/10/2025 ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വിലയാണ് പറയുന്നത്. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ മുതൽ 186 രൂപ 50 പൈസ വരെയും, RSS 5-ന്റെ വില ഒരു കിലോയ്ക്ക് 182 രൂപ 50 പൈസ, ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 171 രൂപ വരെ, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 106 രൂപ 50 പൈസ മുതൽ 111 രൂപ 50 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 120 രൂപ വരെയും, ISNR 20-യുടെ വില ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ 50 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ 50 പൈസ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനിയിപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 165 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8250 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9900 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,550 രൂപ. ഇതാണ് ഉച്ചയ്ക്കത്തെ റബ്ബർ വില. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 709 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 689 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 679 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 95,960 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 11,995 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് ആ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.